ഇടുക്കിയിൽ വന്നിരിക്കുകയാണ്. ഇടുക്കിയിൽ നമ്മൾ രണ്ടാം വരവാണ്.
ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഒരു യാത്രയാണ്, യാത്ര തിരിക്കുകയാണ്. രാത്രിയിലാണ് തിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നൊരു ഏകദേശം രാത്രി 9 മണിക്ക് പുറപ്പെട്ടു. പുലർച്ചെ ഒരു 6 മണി 7 മണിക്ക് നമുക്ക് അവിടെ എത്തിച്ചേരാവുന്ന രീതിയിലുള്ള സ്പീഡ് ക്രമീകരിച്ച് നമുക്ക് യാത്ര തുടരാം. ആ യാത്രയിലാണ് നമ്മളുള്ളത്. അപ്പോൾ NH വഴി നമ്മൾ യാത്ര പുറപ്പെടുന്നു. ഇത് നമ്മുടെ പുത്തനത്താണി ടോൾ പ്ലാസ. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. രാത്രിയിലുള്ള വഴിയോര കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ളൊരു യാത്ര നമുക്ക് തുടരാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും എത്തിക്കുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ഇടുക്കിയിൽ ചെന്നതിന് ശേഷമുള്ള കാഴ്ച അവിടുന്ന് നമുക്ക് കാണാം, അടിപൊളിയായിട്ട് കാണാം. രാത്രി നമ്മുടെ ഭാഗത്ത് ചെറുതായിട്ട് മഞ്ഞുണ്ട്, തണുപ്പ് കുറവാണ്. ഏതാണ്ട് ഇടുക്കിയുടെ ഏതാണ്ട് ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്മൾ ഇടുക്കി ജില്ലയിലാണ് ഇപ്പോൾ നമ്മൾ കടന്നിട്ടുള്ള. പുലർച്ചെയായി, രാത്രി മൊത്തം നമ്മൾ ഓടി. അപ്പോൾ നമ്മൾ ചായ കഴിക്കാൻ വേണ്ടിയിട്ട് വഴിയോരത്ത് നിർത്തിയതാണ്. അവിടുന്ന് യാത്ര തുടരുന്നു. ചെറുതായിട്ട് തണുപ്പുണ്ട്, വലിയ തണുപ്പില്ല. ചില ഭാഗങ്ങളിലൊക്കെ കോടയുണ്ട്. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. പുലർച്ചെയായത് കാരണം റോഡിന് വലിയ തിരക്കില്ല. ഈ ഭാഗത്തൊക്കെ ഒറ്റപ്പെട്ട വാഹനങ്ങളേ ഉള്ളൂ. പിന്നെ വാഹനങ്ങളൊക്കെ നിരത്തിൽ ഇറങ്ങുന്ന സമയങ്ങളായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സുഖസുന്ദരമായ യാത്ര ചെയ്യാം. നമുക്ക് രാത്രി നമ്മൾ ഉറങ്ങിയിട്ടില്ല, വളരെ പ്രയാസപ്പെട്ടാണ് നമ്മൾ പോയത്. നെടുങ്കണ്ടത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നാസ്ത കഴിച്ചിട്ട് ഇവിടുന്ന് യാത്ര തുടരാം. നമ്മളെ നാസ്ത കഴിഞ്ഞ് വീണ്ടും യാത്ര ഇവിടുന്ന് തുടരുകയാണ്. നമുക്ക് ഇതുവഴി മുണ്ടിയെരുമ വഴി അങ്ങനെ പോയി, തൂക്കുപാലം മുണ്ടിയെരുമ വഴി നമുക്ക് അങ്ങനെ പോയിട്ട് നമുക്ക് ബാലൻപിള്ള സിറ്റിയിൽ എത്തണം. അതിന്റെ അടുത്താണ് നമ്മുടെ സുഹൃത്തിന്റെ തോട്ടമുള്ളത്. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ കോടയുണ്ട്, ചെറുതായിട്ട് നല്ല തണുപ്പ് അടിക്കുന്നുണ്ട്.
നമ്മളെ ശിവൻകുട്ടി ചേട്ടൻ അവർ വരും, അവർ സാധനം എടുക്കാണ്ടോ ഇന്ന്.
അവർ നിൽക്കണ്.
ഇവിടെ ഇടുക്കി ജില്ലയിൽ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ചേട്ടൻ മിസ്റ്റർ ശിവൻകുട്ടി സാറ്. നമ്മൾ എസ്റ്റേറ്റിലേക്ക് പോവാണ്. ഇതല്ലേ ഇങ്ങോട്ടല്ലേ? ആ മേലേക്കല്ലേ? ആ മേലേക്ക്. ഈ റോഡ് ഇങ്ങനെ അങ്ങോട്ട് താഴേക്ക് അല്ല അല്ല മേലോട്ട്.
ഈ റോഡ് അങ്ങ് പോകും.
ആ ആ
നമുക്കത് ഫുഡൊക്കെ കഴിക്കാൻ എങ്ങനെയാ?
ആ ഫുഡ് ഞങ്ങൾ കഴിച്ചു, ഇപ്പോഴത്തെ കഴിച്ചു. ഇനി കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പുറത്ത് പോയിട്ടേ ഒന്ന് 2 മണിക്കൂർ ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റ് പോകാം. അപ്പോൾ പിന്നെ വഴി കഴിക്കാം.
നിങ്ങളെപ്പോഴാണ് അവിടെ നിന്ന് പോകുന്നത്?
ഞങ്ങൾ രാവിലെ ഇന്നലെ രാത്രി പോന്ന. ഇടുക്കിയിൽ വന്നിരിക്കുകയാണ്. ഇടുക്കിയിൽ നമ്മൾ രണ്ടാം വരവാണ്. നമ്മുടെ സുഹൃത്ത് മിസ്റ്റർ സാദിഖിന്റെ തോട്ടത്തിനകത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ സ്റ്റേ ചെയ്യാം.
പിന്നെ നമുക്ക് വന്ന് ഒരു ദിവസം ഇവിടെ കറങ്ങി നോക്കാം. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്, നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നേരത്തെ. അപ്പോൾ അത് പ്രാവശ്യം നമ്മൾ ഒരു പ്രാവശ്യം കൂടി വന്നതാണ്, ഒരു ചാൻസ് കിട്ടിയപ്പോൾ. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ സ്റ്റേ ചെയ്യാൻ നമ്മുടെ മിസ്റ്റർ സാദിഖുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു എക്സ്പെൻസ് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് സ്റ്റേ ചെയ്തിട്ട് കറങ്ങി കാണാം, നമുക്കതിൻ്റെ ബാക്കി വിശദാംശങ്ങൾ കാണാം. അപ്പോൾ ഇതാണ് എസ്റ്റേറ്റിലേക്കുള്ള വഴി. അവിടെ ആരും അടങ്ങണം മോനെ. ഇവിടെ ഇത് കാപ്പിക്കുരു, അതുപോലെ തന്നെ ഈ ഏലം, അതുപോലെ പിന്നെ മറ്റു ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ താഴെ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. വഴക്കരുത് കേട്ടാ. ഇതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ട്. നമ്മളെ ബംഗ്ലാവ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് താഴെ പോയി. ഇതാണ് ബംഗ്ലാവ്. ആ പുതിയ സൈഡിൽ കൂടി ഇങ്ങനെ വാ. ഏ വലിയൊരു കൂല കാണാം. ആ ഓക്കെ. ആ ഇവിടെ ഇതിനകത്ത് തങ്ങാലോ അല്ലേ?
അത് കിടക്കാം.
ആ ആ ഇതിവിടെ റൂം. ആ പഴയ മാതിരി തന്നെ അല്ലേ, വ്യത്യാസമൊന്നുമില്ല. ബാത്റൂം ഇവിടെ. നല്ല നാടൻ കൊല ഒരെണ്ണം ഇവിടെ ഉണ്ട്. അതിന് ശേഷം അടുത്ത കൊല ഇവിടെയുണ്ട്. രണ്ട് കൊലായി. ഇതല്പം അതിന് കഴിഞ്ഞ അടുത്ത കൊല ഇവിടെയുണ്ട്. മൂന്ന് കൊലയായില്ലേ. ഇനിയൊരു കൊല ഇവിടെയുണ്ട്. ഇവിടെ ഒരു കൊല, പിന്നെ അടുത്ത കൊല. ആ ഇത് തന്നെ.
ഇത് പിന്നെ ഇത് എടുക്കുന്ന കടകളിൽ കൊടുക്കും. ഇത് ചില സ്റ്റോറിൽ തന്നെ അവരെടുക്കും. അപ്പോൾ അവന്മാർ 5 കിലോയ്ക്ക് 6 കിലോയ്ക്കൊക്കെ 1 കിലോ കിട്ടും. പിന്നെ 5
ഇവിടെ
മുപ്പതുകാരന്
പപ്പായ.
ഭയങ്കരമായിട്ടുണ്ട്.
ഇത് കുറ്റിക്കുരുമുളകല്ലല്ലോ, കുറ്റിക്കുരുമുളകല്ലല്ലോ.
അല്ല, ഇത് മരവാ. നിങ്ങൾ തിരൂരില്ലേ? ഞാൻ മലപ്പുറമൊക്കെ വന്നിട്ടുണ്ട്.
ഇതാണ് ഏലക്കായ. ഏലക്കായ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇതാണ് കായ. ഇത് കണ്ടോ, ഇതാണ് കായ. ഇതിന് എടുത്ത് പറിച്ച് ഉണക്കി കുറേ പണികളൊക്കെ ഉണ്ട് ആദ്യമേ, എങ്കിലേ അത് വിൽപ്പനച്ചരക്കായി മാറുകയുള്ളൂ. അതിന് കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് തൊഴിലാളികൾ വന്ന് പറിച്ചെടുത്തിട്ട് ആണത് ശരിയാക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ചെടിയുടെ ഇലയാണത്. ഏലം. ഇത് ഇടുക്കി ജില്ലയിൽ ഏതാണ്ട് മുണ്ടിയെരുമ ഭാഗത്ത് നിന്നുള്ള ഒരു കാഴ്ചയാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ഏലത്തോട്ടമുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളവിടെ ജസ്റ്റ് ഒന്ന് സ്റ്റേ ചെയ്യാൻ വന്ന ഒന്നോ രണ്ടോ ദിവസം കറങ്ങാൻ വേണ്ടിയിട്ട് അപ്പോൾ എടുത്ത ഒരു ചിത്രം. ഇവിടെയൊക്കെ തന്നെയാണ് ഉള്ളത് ഏലക്കായ. ഇതിൻ്റെ അടിവശത്താണ് ഇത് കായ്ക്കുന്നത്. കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രം. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ വീഡിയോ ഇതിൻ്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണാം ഈ തൈകളൊക്കെ ഏലക്കായ ചെടികളാണ്. ഇത് കണ്ടോ, ഒരുപാടുണ്ട്. ഏതാണ്ട് ഇതൊക്കെ ആ തൈകൾ തന്നെയാണ്. അത് നേരത്തെ കണ്ട പോലെ ഏലക്കായാണ്, അതിൻ്റെ ചെടികളാണ് നിൽക്കുന്നത്.
ഒരു ഇപ്പോൾ ഇവിടെ വേണേൽ ഒരു 40-45 രൂപ.
ഈ ബംഗ്ലാവിനകത്താണ് നമ്മൾ ഇപ്പോൾ തൽക്കാലം താമസിക്കുന്ന 2 ദിവസമായിട്ട്. 2 ദിവസം ഇവിടെ സ്റ്റേ ചെയ്യണം. ഒന്ന് ഇവിടെ ഒന്ന് കറങ്ങി കണ്ടിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. ഇന്ന് തണുപ്പ് കുറവാണ്. രാവിലെ അല്പം മഞ്ഞുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ വലിയ തണുപ്പില്ല. പിന്നെ ചുറ്റുഭാഗത്തും തോട്ടങ്ങളാണ്. ഏല, അതുപോലെ തന്നെ കാപ്പിക്കുരു, അതുപോലെ തന്നെ വാഴ, കുരുമുളക്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. എന്നത് ഇടുക്കി ജില്ലയിലെ ഏതാണ്ട് നമ്മുടെ മുണ്ടിയെരുമ ഭാഗത്ത് ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു തോട്ടം കാണാനും വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് അല്പം കറങ്ങി കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ താമസിക്കുന്ന സ്റ്റേ ചെയ്യുന്ന ചെറിയ കെട്ടിടം. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു ഒരു വർഷം മുമ്പ്. അപ്പം വീണ്ടും ഒന്നും കൂടി കറങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ച നമുക്ക് ഒന്നോ രണ്ടോ കാണാം. ടെൻറ്റ് ഇതിൻ്റെ ഉള്ളിൽ നിർമ്മിച്ചതാണ്. നമ്മൾ കൊണ്ടുവന്ന ടെൻറ്റ് ഇവിടുത്തെ കിടക്കാൻ സുഖമാണ്.
രണ്ട് മൂന്നാൾക്ക് കിടക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പേര് കിടക്കാം സുഖമായിട്ട്. പക്ഷെ തണുപ്പുള്ള സ്ഥലത്ത് പറ്റൂല. ആ, അവിടെ ഇരുന്നോളി, അതിൻ്റെ ഉള്ളിൽ അതിനകത്ത് ഇരുന്നോളി, അവിടെ ഇരുന്നോളി. പിന്നെ ഇവിടെ ഇതിൻ്റെ ഒരു ഡൈനിങ് ഹാളാണ്. ഇവിടെ നമ്മൾ ഈ സാധനങ്ങൾ, കൃഷികളൊക്കെ കൊടുക്കുന്നത്, അതായത് ഏലം, അതുപോലെ തന്നെ തേങ്ങ, അങ്ങനെയുള്ള ഈ ചരക്കുകൾ സൂക്ഷിക്കുന്ന സ്ഥലമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത്. ഇനി ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇത് ഈ ഭാഗത്ത് അടുക്കളയാണ്.
മറ്റത് ഇതല്ല. ആ, അതെ, ഇത്.
ഇത് ഔട്ട്സൈഡ് ഉള്ള കാഴ്ചയാണ്. ചെറിയ സൗകര്യമുണ്ട്. ഇവിടെ ബാത്റൂമാണ് ഇത്. അതെ, ഇവിടെ ചെറിയ ഒരു സൗകര്യ അടുപ്പ് ഉണ്ട്. ഇവിടെ നമ്മൾ ഭക്ഷണം പാകം ചെയ്തുകൊണ്ട് ഭക്ഷണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗത്ത് ഇവിടെ കാണാം വിറക് ഇവിടെ ഉണ്ട്. ചെറിയ സൗകര്യങ്ങളാണ്. ഓക്കെ, സാദിഖ് അഹമ്മദിൻ്റെ തൊഴിൽ പ്രൊഫഷനാണ് ഇത്. ഇദ്ദേഹം ഇത് വിൽക്കുന്ന ആളാണ്, സെയിൽ ചെയ്യുന്ന ആളാണ്. പിന്നെ
ഗ്രാം ഈ വ്യൂ പോയിന്റ്, കാൽവരി വ്യൂ പോയിന്റ്
ഞങ്ങൾ ടെൻറ്റിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. ഇതാണ് ടെൻറ്റ് അല്ലേ? ഇതാണ് നമ്മുടെ കുട്ടി. ഈ ടെൻറ്റിനകത്ത് ഇതാണ് ടെൻറ്റ്. ചെറിയ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മിസ്റ്റർ സാദിഖ് അഹമ്മദ്, അദ്ദേഹത്തിൻ്റെ തോട്ടം, അതിൻ്റെ പരിസരത്തുള്ള നമ്മുടെ ഒരു ചെറിയ ഒരു താമസിക്കാനുള്ള ചെറിയ വീട്. അതിനകത്ത് നമ്മുടെ ഈ ടെൻറ്റിൻ്റെ ആവശ്യമില്ല, പക്ഷെ ഇതിനകത്ത് തന്നെ കിടക്കാൻ. നമ്മൾ ടെൻറ്റ് കൊണ്ടുവന്നത് കൊണ്ട് നമ്മൾ ടെൻറ്റ് ഇവിടെ കെട്ടിയിട്ട് 2-3 പേര് അതിനകത്ത് കിടന്നു. ബാക്കിയുള്ള ആളുകൾ അവിടെ റൂമിൽ കിടന്നു. അപ്പോൾ mister Sadiq Ahmed, thank you very much. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ നന്ദികളും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം താങ്കളുടെ ഫാമിലിയുടെ കുടുംബത്തിൽ അള്ളാഹു തആല എല്ലാത്തിലും ബർക്കത്തും താങ്കൾക്കും കുടുംബത്തും നൽകുമാറാവട്ടെ എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ദുആ ചെയ്യുന്നു. അതുകൊണ്ട് സൗഹൃദ ബന്ധം നമ്മൾ സ്ഥാപിച്ചെടുക്കാൻ വലിയ വലിയ പ്രയാസമാണ്. പക്ഷേ ഈ ഉള്ള ബന്ധം നിലനിർത്താൻ എല്ലാവരും ശ്രമിക്കണം. അതോടൊപ്പം തന്നെ ഈ ബന്ധം സ്ഥാപിച്ചെടുക്കാൻ വലിയ പ്രയാസമാണ്. പക്ഷേ ഇത് മുറിച്ച് കളയാൻ ഒരു സെക്കൻഡ് സമയം പോലും വേണ്ട. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് നിലവിലുള്ള ബന്ധം എക്കാലത്തും മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് വരെ എല്ലാവരും നിലനിർത്താൻ ശ്രമിക്കുക. ഓക്കെ, സാദിഖ് അഹമ്മദ്, നമുക്ക് ഇനി ഇപ്പോൾ ഫാമിലിയുണ്ട്, നിങ്ങളിപ്പോൾ നാട്ടിലാണ്, നമുക്ക് ഇനി വീണ്ടും കാണാം മറ്റൊരു സമയത്ത്. ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ മിസ്റ്റർ ചെന്നി, ഞാനിപ്പോൾ സാദിഖിൻ്റെ അടുത്താണുള്ളത്. ഓക്കെ, എനിക്ക് എത്ര വേണോ?
എനിക്കൊന്ന് മതി.
ഒന്നും മതിയാ? എന്നാൽ ബാക്കി നമ്മൾ തിന്നട്ടോ. അപ്പോൾ ചെറുപഴം കഴിക്കുകയാണ്. രാവിലെ ഇപ്പോൾ ഭക്ഷണം സാപ്പാട് ഉണ്ടാക്കുന്നേ ഉള്ളൂ, അത് റെഡി ആയിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ അതുവരെയൊക്കെ നമുക്കിത് കഴിക്കാം. ഓക്കെ, ഇപ്പോൾ അത്യാവശ്യം രാത്രി നല്ല തണുപ്പുണ്ട്, പകൽ തണുപ്പ് കുറവാണ്. തണുപ്പ് വെയിലടിക്കുന്നതുകൊണ്ട് നമുക്ക് ചൂടുണ്ട് പകൽ. പിന്നെ നമ്മൾ ലാസ്റ്റ് പ്രാവശ്യം ഒരു വർഷം നമ്മൾ വന്നിരുന്നു. ആ സമയത്ത് ഇവിടെ നല്ലപോലെ മഞ്ഞും മഴയും അതുപോലെ തന്നെ കോടയും ഉണ്ടായിരുന്നു. നല്ല ഉഷാറുണ്ടായിരുന്നു ആ സമയത്ത്. ഇപ്പം അത്രയും ഭംഗിയില്ല. ഈ സമയത്തിൻ്റെയാണ് ഓരോ സമയത്തിനനുസരിച്ച് അതുണ്ടാകുക. കാലാവസ്ഥേൻ്റെ വ്യതിയാനം അനുസരിച്ച് മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഇപ്പം അത്രയില്ല. രാത്രിയിൽ ചെറിയ മഞ്ഞും കോടയും തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിച്ചാൽ ഈ മഴ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒന്നുമില്ല. ഓക്കെ, ചോറ് റെഡിയായി. ഇതെന്താ ബിരിയാണി അതാ കോംപ്ലക്സാ? ഇതിന് പേരൊന്നുമില്ല, ഇതൊരു കോംപ്ലക്സാണ്. അത് സൂപ്പറായിട്ടുണ്ട്. ചോറൊക്കെ തിന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ വെയിൽ താകുന്നതിനനുസരിച്ച് ഇപ്പോൾ ഏകദേശം 2:30 മണിയായിട്ടുണ്ട് ഉച്ചക്ക്. വെയിൽ താകുന്നതിനനുസരിച്ച് ഇവിടെ തണുപ്പ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളെ ചുറ്റുഭാഗത്തും തോട്ടങ്ങളാണ്. ഇവിടെയൊക്കെ അതൊക്കെ ഏലത്തോട്ടം. കാപ്പിക്കുരു ഇവിടെ കാണാം. അതാണ് ചെറിയ തൈ കാപ്പിൻ്റെ, ഇത്രയേ പേരുള്ളൂ ആകെ. പക്ഷേ ഇതൊന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ. റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി ഈ പച്ച കാപ്പിക്കുരു കാണാം. ഇതുണ്ടോ കാഴ്ച നിൽക്കുന്ന, ഇത് ചെറുതാണ്, വലുതായിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. പക്ഷെ ഇതിനകത്ത് തുരുതുര കാപ്പിയുണ്ട്, അവിടെയുണ്ട്. ഇവിടെയൊക്കെ നിപ്പുണ്ട് കാപ്പിക്കുരു.
അതാരാമത്തല്ലേ യഥാർത്ഥമായിട്ടുള്ള.
ആ കാണാൻ ഉയർന്ന സ്ഥലത്താണത്.
അല്ല, കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്ന ഇപ്പുറത്ത് ഇക്കരെ കരയ്ക്ക് അവിടെ അതിന്റെ മണ്ടയിലും കയറും.
അതുണ്ടോ അവിടെ? അതിന്റെ മേലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ?
ഇത് നമ്മളെ കൊല കായ്ച്ച് നിപ്പുണ്ട്, ചേച്ചി അവിടെ നിപ്പുണ്ട്. ഇങ്ങ് പോയാൽ ഇവിടെ നല്ല കാഴ്ചയാണ് അങ്ങോട്ട്. കണ്ടോ, നല്ല സൂപ്പർ കാഴ്ചയാണ്. ഇവിടെ നമുക്ക് കാറ്റാടി യന്ത്രം കാണാൻ വളരെ അകലെയാണ്, മല കാണാം ഇവിടെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇപ്പോൾ എസ്റ്റേറ്റാണ് ഇത്, വേറെ എസ്റ്റേറ്റിലേക്കുള്ളൊരു വഴിയാണിത്. തൊട്ട താഴെ നമുക്ക് റോഡ്, മെയിൻ റോഡ് ഇവിടെ കാണാം.
ഇവിടെ നമ്മൾ റൈറ്റ് തിരിഞ്ഞ രാമക്കൽമേട് കാണാം, ലെഫ്റ്റ് തിരിഞ്ഞാൽ കാറ്റാടി യന്ത്രം നമുക്കിവിടെ കാണാം. നമ്മുടെ കേരളത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ
പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു ജില്ലയാണ് ഏക ജില്ല ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിൽ നമുക്ക് ഒരുപാട് പ്രകൃതി ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വേണ്ടി വരുന്ന ബാക്കി ഭാഗം നമുക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാം. ഏവർക്കും ബൈ ബൈ.